ഹൃദയപൂർവം ഭാഗം പതിമൂന്ന്. സച്ചിദേവ് അവരെ ഒന്ന് നോക്കി. പിന്നെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്താണ് ടീച്ചർമാരെല്ലാവരും കൂടി സ്റ്റുഡൻസിൻ്റെ വീട്ടിലേക്ക് ഒരു വിസിറ്റ്? ഇവളെപ്പറ്റി പരാതി വല്ലതും ഉണ്ടോ? ഇല്ല ഏട്ടാ, അവർ ഇതിലെ പോയപ്പോൾ ഞാൻ വിളിച്ചതാണ് നമ്മുടെ വീട്ടിലേക്ക്. ടീച്ചർ ആദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിലേക്ക്, അതാ ഞാൻ വിളിച്ചത്, സിത്താര പറഞ്ഞു. നല്ല കാര്യം, എന്നാ വാ എന്ന് പറഞ്ഞ് സച്ചിദേവും വിളിച്ചു. സിത്താരയും മിത്രയും ലക്ഷ്മിയും സാന്ദ്രയും കൂടി മുന്നിൽ നടന്നു. അവരുടെ പുറകിലായി സഞ്ജയും സച്ചിദേവും ഉണ്ടായിരുന്നു. അകത്തേക്ക് കയറുന്ന ലക്ഷ്മിയെ അവർ രണ്ടുപേരും പുറകിൽ നിന്നും നോക്കി. വലതുകാല് വെച്ച് അവൾ അകത്തേക്ക് കയറുന്നത് കണ്ടതും സഞ്ജയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരി സച്ചിദേവിലും ഉണ്ടായിരുന്നു. ലക്ഷ്മി ആദ്യമായി ആ വീട്ടിലെ മുഖ്യ ഹാളിലേക്ക് കാൽ വെച്ചപ്പോൾ ഒരു നിമിഷം ശ്വാസം പിടിച്ചു നിന്നു. പഴയതായിട്ടും അത്യന്തം ഭംഗിയാർന്ന സമ്പത്തിന്റെ പ്രൗഢിയുടെയും സുഗന്ധം നിറഞ്ഞൊരു സ്ഥലം. ചുവന്ന റോസ്വുഡിൽ കൊത്തിയ മതിലുകൾ സൂര്യപ്രകാശത്തിൽ സ്വർണമണിയായി തെളിഞ്ഞു. നടുവിൽ വൃത്തിയായ കറുത്ത തേക്കിൻ ടേബിളിൽ മുകളിലായി വെള്ളിത്തട്ടിൽ നിറയെ പഴങ്ങൾ, മാമ്പഴം, സപ്പോട്ട, പേരയ്ക്ക, നിറങ്ങളുടെ ഒരു ഉത്സവം പോലെ. മതിലുകളിൽ എണ്ണ പൂശിയ വമ്പിച്ച ചിത്രങ്ങൾ, ഓരോന്നും രാജവംശങ്ങളുടെ ഭാവം വിളിച്ചോതുന്നത് പോലെ. കെയിൻ ചേർത്ത പഴക്കം ചെന്ന സോഫ സെറ്റുകൾക്ക് മുകളിൽ കട്ടിയുള്ള പുഷ്പക്കുടകൾ, നിലത്ത് ഇറക്കിയിരിക്കുന്ന പേർഷ്യൻ പരവതാനി, തലമുകളിൽ തൂങ്ങിയ വൻ ക്രിസ്റ്റൽ ചന്ദ്രോലിയർ എല്ലാം ചേർന്ന് ലക്ഷ്മിയെ ഒരു കൊട്ടാരത്തിലെ അതിഥിയാക്കിയെന്ന ഭാവം. അവളുടെ കണ്ണുകൾ ഓരോ വസ്തുവിനെയും നോക്കി നിന്നു. ഗ്ലാസ് അലമാരയ്ക്കുള്ളിൽ നിരന്ന ചൈന മൺകലങ്ങൾ, സ്വർണ്ണ താലപാത്രങ്ങൾ, പഴയ ഗ്രാമഫോൺ, അതിന് പക്കൽ നിൽക്കുന്ന ഗോപുര കലണ്ടർ എല്ലാം വർഷങ്ങളുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ലക്ഷ്മി ടീച്ചറെ, സച്ചിദേവിന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. സച്ചിദേവ്, സഞ്ജയ്, സിത്താര മൂന്നുപേരും പുഞ്ചിരിച്ച് അവളെ സോഫയിലേക്ക് ക്ഷണിച്ചു. വരൂ ടീച്ചർ, ഇരിക്കൂ, സിത്താര സ്നേഹത്തോടെ പറഞ്ഞു. ലക്ഷ്മി പതുക്കെ മുന്നോട്ട് നടന്നു. ആ മൃദുവായ പരവതാനിയിൽ കാല് വെച്ചപ്പോൾ തന്നെ അവളുടെ മനസ്സിൽ ഒരു വിസ്മയം. അവൾ സോഫയിൽ ഇരുന്നപ്പോൾ മുറിയുടെ ആഡംബരം കൂടുതൽ അടുക്കെ അനുഭവിച്ചു. കസേരയുടെ കൈത്തണ്ടിൽ മിനുസം, ചന്ദ്രോലിയറിന്റെ തിളക്കം, മതിലുകളിൽ പതിഞ്ഞ ചിത്രങ്ങളുടെ രാജകീയ ഭാവം. അവളുടെ മുഖത്തെ ഭാവങ്ങൾ നോക്കിക്കാണുകയായിരുന്നു സച്ചിയും സഞ്ജയും. സിത്താര, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ പറയൂ. വേണ്ട, സച്ചി പറഞ്ഞതും അപ്പോൾ തന്നെ ലക്ഷ്മി പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ നിന്നും കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാനുള്ളതാണ്, അതുകൊണ്ടാണ് സാന്ദ്രയാണ് പറഞ്ഞത്. ടീച്ചർ ഇവിടെ ആദ്യമായിട്ടല്ലേ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടെല്ലാം? ഇഷ്ടപ്പെട്ടോ? അവിടെയുള്ള വലിയ സോഫയിലായിട്ട് ഇരുന്നു കൊണ്ട് സച്ചി ചോദിച്ചു. ലക്ഷ്മി അതിന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് തലയനക്കി. സിത്താര, അമ്മയെ വിളിക്ക് എന്ന് സഞ്ജയ് പറഞ്ഞതും അവൾ അമ്മയെ വിളിക്കാനായി ഓഫീസ് റൂമിലേക്ക് പോകുന്നത് കണ്ടു. അമ്മ ഓഫീസ് റൂമിലാണെങ്കിൽ വിളിക്കണ്ട, അറിയാലോ അമ്മ ബിസി ആയിരിക്കും. അമ്മ കുറേ നേരമായി ഏട്ടാ കയറിയിട്ട് ഓഫീസ് റൂമിലേക്ക്. എന്നാ പിന്നെ വിളിക്കണ്ട, നമുക്ക് പിന്നൊരു ദിവസം കാണാം അമ്മയെ. അമ്മ അങ്ങനെയാണ്, ഓഫീസ് റൂമിൽ കയറിക്കഴിഞ്ഞാൽ ആരും അമ്മയെ ശല്യപ്പെടുത്തുന്നത് ഇഷ്ടമല്ല. ഏതെങ്കിലും പുതിയ കേസിന്റെ കാര്യങ്ങളുമായിട്ട് തിരക്കിലായിരിക്കും, സഞ്ജയ് പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയും വരാലോ ഇടയ്ക്ക്. അവിടെ ടീച്ചറമ്മയും മാഷച്ചനും അന്വേഷിക്കുന്നുണ്ടാവും, സിത്താരയോടായി ലക്ഷ്മി പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. എന്നാ ഇടയ്ക്കൊക്കെ ഇറങ്ങ ടീച്ചറെ, പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട എന്ന് സച്ചി പറഞ്ഞതും ലക്ഷ്മി അവനെ നോക്കി. ഇവളുടെ പഠനത്തിലെ ഒന്ന് ശ്രദ്ധ കൊടുത്തേക്കണേ എന്ന് സച്ചി വീണ്ടും പറഞ്ഞതും അവൾ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവർ അവിടെ നിന്നും ഇറങ്ങി. ഗേറ്റിന് പുറത്ത് എത്തിയതും ഓഹ്, ശ്വാസം നേരെ വീണതുപോലെ തോന്നുന്നു. കാര്യം വലിയ വീടാണെങ്കിലും അവിടെ ഒരു വീർപ്പുമുട്ടൽ തോന്നുന്നു അല്ലേ? മിത്ര ചോദിച്ചു. അതിന് ലക്ഷ്മിയും സാന്ദ്രയും ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അവർ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി സച്ചിയും സഞ്ജയും നിന്നു. വീട്ടിലെത്തിയതും എത്ര നേരമായി മക്കളെ പോയിട്ട്, എന്താ നിങ്ങൾ വൈകിയത്? ടീച്ചറമ്മ ചോദിച്ചു. അപ്പോഴാണ് ലക്ഷ്മിയുടെ കയ്യിലിരിക്കുന്ന ചെടികൾ കാണുന്നത്. ഇതെവിടെ നിന്നാണ്? ടീച്ചർ ചോദിച്ചു. ഇത് ദിവ്യയുടെ വീട്ടിൽ നിന്നാണ്. അതെയോ, ഈ മഴക്കാലത്ത് എന്ത് ചെടി നട്ടാലും പെട്ടെന്ന് പിടിക്കും. പക്ഷേ എനിക്കും മാഷിനുമെല്ലാം പച്ചക്കറി കൃഷിയാണ് ഇഷ്ടം. പൂക്കളോട് അധികം താല്പര്യമില്ലാഞ്ഞിട്ടല്ല, എന്നാലും കൂടുതൽ ഇഷ്ടം പച്ചക്കറി തോട്ടത്തിലേക്കാണ്, ടീച്ചർ പറഞ്ഞു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ചെടികളുടെ കാര്യം ലക്ഷ്മി നോക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ പച്ചക്കറി തോട്ടവുമായിട്ട് മുന്നോട്ട് പോയിക്കോ. അങ്ങോട്ട് ഇറങ്ങി വന്ന് ഉദയൻ പറഞ്ഞു. ഞാൻ ഇതെല്ലാം നട്ടുവയ്ക്കട്ടെ എന്ന് പറഞ്ഞ് ലക്ഷ്മി നടക്കാൻ പോയതും എല്ലാം ഇപ്പോൾ തന്നെ നട്ടുവയ്ക്കാൻ തീരുമാനിച്ചോ? പിന്നിൽ നിന്നും ടീച്ചറമ്മ ചോദിച്ചു. ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതെ, ഇവയെല്ലാം ഇന്ന് തന്നെ നടാം. അത് ശരിയാ, മഴയ്ക്ക് മുമ്പ് നടുന്നത് നല്ലതാ, ടീച്ചറമ്മ പറഞ്ഞുകൊണ്ട് വീടിന്റെ പിന്നിലേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു. നടാനുള്ള കൊടുവാളും വെള്ളക്കുടവും മണ്ണും എല്ലാം പിന്നിലൊരുക്കിയിട്ടുണ്ട്, മോള് പോയി എടുത്തിട്ട് വാ. ടീച്ചറമ്മ പറഞ്ഞതും ഞാൻ മണ്ണ് നന്നാക്കി തരാം, ഉദയം പറഞ്ഞതും ലക്ഷ്മി തലകുലുക്കി അതെടുക്കാനായി പോയി. പിന്നിലെ വഴിയിലൂടെ പോകുമ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞു പോയി. വീടിന് മുന്നിൽ തനിക്കിഷ്ടപ്പെട്ട പോലെ പൂക്കളും പച്ചപ്പും നിറഞ്ഞൊരു തോട്ടമുണ്ടാകുമെന്ന് ചിന്തിച്ചപ്പോൾ തൻ്റെ വീട്ടിലും താൻ ഇതുപോലെ ഒരു ചെടിത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം എങ്ങനെയായിരിക്കും എന്ന് അവൾ ആ നിമിഷം ഓർത്തു. ഉദയനും ലക്ഷ്മിയും കൂടി അത് ചെയ്യുമ്പോൾ കൂടെ മിത്രയും സഹായിക്കാനായിരുന്നു. ടീച്ചറമ്മയും സാന്ദ്രയും കൂടി അതെല്ലാം നോക്കി നിന്നു. ഉദയനും ലക്ഷ്മിയും ഇടയ്ക്ക് വഴക്ക് കൂടുന്നുണ്ട്. അവിടെ അത് വേണ്ട, ഇത് ഇവിടെ വെച്ചാൽ മതി എന്നെല്ലാം ലക്ഷ്മി പറയുമ്പോൾ അത് വേണ്ട, ഇവിടെ മതി എന്ന് ഉദയനും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടി ചെയ്യുന്നത് നോക്കി അവിടെ ഇരുന്ന ടീച്ചറും സാന്ദ്രയും പരസ്പരം നോക്കിപ്പോയി.
അപ്പോഴാണ് മാഷച്ചൻ ഒരു കവറുമായിട്ട് വരുന്നത്. ഇതെന്താ ഇവിടെ പരിപാടി? ഗേറ്റ് കടന്ന് മാഷ് ചോദിച്ചു. പൂന്തോട്ടം ഉണ്ടാക്കുന്നതാണ് ചേട്ടനും അനിയത്തിയും കൂടി, ടീച്ചറമ്മ പറഞ്ഞു. ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ, മാഷച്ചനും പറഞ്ഞു. അതെ, മഴ പെയ്യാൻ പോകുന്നു, വേഗം കയറ്. നിങ്ങൾക്ക് അമ്പലത്തിൽ പോകണമെന്നല്ലേ പറഞ്ഞത്, എങ്ങനെയാ പോകുന്നത്? മഴയാണല്ലോ, ടീച്ചറമ്മ ചോദിച്ചു. അത് കുഴപ്പമില്ല ടീച്ചറമ്മേ, ഞങ്ങൾ നടന്നു പോയിക്കോളാം, കുടയുണ്ടല്ലോ, ലക്ഷ്മി പറഞ്ഞു. എന്നാ വേഗം ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, സമയം അഞ്ചു മണി കഴിഞ്ഞു ഇപ്പൊ തന്നെ, ടീച്ചറമ്മ പറഞ്ഞതും വേഗം വരാ ഉദയേട്ടാ, ഉദയേട്ടനുണ്ടാകില്ലേ? സാന്ദ്ര ചോദിച്ചു. ഞാനില്ല, നിങ്ങൾ പോയിട്ട് വന്നാ മതി, ഉദയൻ പറഞ്ഞു. ഉദയ, അവർ പോയിട്ട് വരുമ്പോ വൈകില്ലേ? ആ സമയത്ത് നടന്ന് ഒറ്റയ്ക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, നീ കൂടി പോയിട്ട് വാ പിള്ളേരുടെ കൂടെ, ടീച്ചറമ്മ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണ് ഉദയനും കുളിക്കാനായി പോയത്. ലക്ഷ്മി കുളി കഴിഞ്ഞ് അവളുടെ നീണ്ട മുടി അഴിച്ചിട്ടു കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. അലമാരി തുറന്ന് ഏത് ഡ്രസ്സിടും എന്ന് നോക്കിയപ്പോഴാണ് കറുത്ത കരയുള്ള സെറ്റും മുണ്ടും കറുത്ത ബ്ലൗസും കണ്ടത്. അതണിഞ്ഞ് ലക്ഷ്മി തയ്യാറായി. നീണ്ട മുടി അഴിച്ചിട്ട് തുമ്പ് കെട്ടിയിട്ടു. നെറ്റിയിൽ ഒരു പൊട്ടുമാത്രം, മറ്റു ചമയങ്ങളൊന്നുമില്ല. കൈകളിൽ രണ്ടും കറുത്ത കുപ്പിവളകൾ. റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അവളെ കണ്ട മാഷച്ചൻ്റെയും ടീച്ചറമ്മയുടെയും മനസ്സും കണ്ണും നിറഞ്ഞു. ആദ്യമായിട്ടാണ് ആ വേഷത്തിൽ കാണുന്നത്. പക്ഷേ അതിസുന്ദരിയാണ് അവളെന്ന് തോന്നി. ഒരു കൊച്ചു പെണ്ണ്, ഒരു കൊച്ചു സുന്ദരി. ടീച്ചറിൻ്റെ മനസ്സിൽ അതാണ് അപ്പോൾ തോന്നിയത്. അവളെ കണ്ടതും ഉദയനും സാന്ദ്രയും എല്ലാം അങ്ങനെ തന്നെയാണ് തോന്നിയത്. പുറത്തേക്കിറങ്ങിയപ്പോഴേ മിത്രയെയും ദിവ്യയും കണ്ടു. അവർ രണ്ടുപേരും കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. രണ്ടുപേരും പട്ടുപാവാടയാണ് ഉടുത്തിരിക്കുന്നത്. കുടയും ചൂടി മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ഇതിപ്പോ ടീച്ചറെ ഞങ്ങളുടെ കൂടെ നടന്ന ഞങ്ങളുടെ കൂട്ടുകാരിയാണെന്നേ പറയൂ, അവളെ കണ്ട് മിത്ര പറഞ്ഞു. അത് കണ്ടുകൊണ്ട് സീതാമ്മയും വരാന്തയിൽ വന്ന് നിന്നു. അവർക്കും അവളെ ആ വേഷത്തിൽ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി. വേഗം ഇറങ്ങ്, സന്ധ്യയായി, ഉദയൻ പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി കുത്തി അവനും ഇറങ്ങി. ക്ഷേത്രത്തിലേക്കുള്ള സന്ധ്യയാത്രയ്ക്കായി അവളുടെ മനസ്സും ഒരുങ്ങിയിരുന്നു. ടീച്ചറമ്മേ, മാഷേ, ഞങ്ങൾ പോയിട്ട് വരട്ടെ, ലക്ഷ്മി പറഞ്ഞു. സന്ധ്യമഴ പെയ്തുകൊണ്ടിരുന്നു. ആ നേരം മേഘങ്ങൾ പൊഴിയിക്കുന്ന സ്നേഹത്തുള്ളികൾ പോലെ കുടകളുമായി അവർ നടന്നു. മഴയിലും ഗ്രാമത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ലക്ഷ്മി നടന്നു. അവിടെയുള്ള വീടുകളും ചെറുതോടുകളും എല്ലാം ചേർന്നതാണ് ആ ഗ്രാമം എന്ന് അവൾ മനസ്സിലോർത്തു. കൊല്ലങ്കോട്ടെ തിരുകച്ചം കുറിശി ക്ഷേത്രം പുരാതന ചരിത്രമുള്ളതാണ്. വർഷം തോറും ഉത്സവകാലത്ത് നടക്കുന്ന പൂരം കാണാൻ നാട്ടുകാരും യാത്രക്കാരും ഒരുപോലെ എത്തും. പോകുന്ന ക്ഷേത്രത്തെക്കുറിച്ച് മിത്ര പറയുകയാണ്. മഴയിൽ നിന്നും ചീറ്റുന്ന വെള്ളം വഴികളിലൂടെ ഒഴുകി. ഇടയ്ക്കൊരു കാറ്റ് കുടയെ തട്ടിയപ്പോൾ എല്ലാവരും ചിരിച്ചു. സന്ധ്യയുടെ ആ ഇരുളിൽ ഒരു ചെറിയ യാത്ര തന്നെയാണ് ഒരു ഉത്സവം പോലെ തോന്നിയത്.
കാറ്റും മഴയും ചേർന്നൊരു സംഗീതം പോലെ വഴിയിലൂടെ നടക്കുമ്പോൾ കുറച്ചു ദൂരം നടന്ന് അവർ ക്ഷേത്രത്തിന്റെ കാവിലെത്തി. പഴയകാല ശില്പഭംഗിയുള്ള ഗോപുരം മഴത്തുള്ളികൾ കൊണ്ട് തിളങ്ങിക്കൊണ്ടിരുന്നു. ദീപങ്ങൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര കവാടം മഴയിൽ നിന്നെത്തുന്നവർക്ക് ഒരു മനസ്സമാധാനം സമ്മാനിക്കുന്നത് പോലെ ലക്ഷ്മി പതുക്കെ നടന്നു. നടന്ന് ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ കാൽ വെച്ചു. അവളുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി. ഈ ദേവാലയത്തിൽ എത്തുമ്പോഴൊക്കെ അവൾക്ക് ഉള്ളിന്റെ ഭാരം എല്ലാം അകലുന്നത് പോലെ തോന്നും. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം വളരെ പഴക്കമുള്ളതാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം വളരെ ശക്തമാണ്. നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടത്. ഉത്സവകാലത്ത് ഇവിടെ പൂരം കൊട്ടിപ്പൊളിയും. സന്ധ്യാപൂജ തുടങ്ങാനൊരുങ്ങി. മേളപ്പൊരുക്കിന്റെ മൃദുവായ ശബ്ദം വായുവിൽ നിറഞ്ഞു. തിരുമേനി വിളക്കുകൾ തെളിയിച്ച് ക്ഷേത്ര ആചാരപ്രകാരം പ്രകാശിതമാക്കി. ചന്ദനത്തിന്റെയും സുഗന്ധദ്രവ്യങ്ങളുടെയും സുഗന്ധം മഴയുടെ തണുപ്പിനൊപ്പം കലർന്നു. അവിടെ നിന്നുകൊണ്ട് ലക്ഷ്മി ദീപാരാധന കണ്ടു. ജപമാല പോലെ മഴത്തുള്ളികൾ വീഴുമ്പോഴും ക്ഷേത്രത്തിലെ ആ ശാന്തമായ അന്തരീക്ഷം അവളെ ആഴത്തിൽ സ്പർശിച്ചു. ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ നിന്നുകൊണ്ട് ലക്ഷ്മി കൈ ചേർത്ത് പിടിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ആ നിമിഷത്തിന്റെ ശാന്തതയിൽ കാറ്റും മഴത്തുള്ളികളും മാത്രമായിരുന്നു അവളുടെ കൂട്ടുകാർ. അപ്പോഴായിരുന്നു സഞ്ജയ് ക്ഷേത്രത്തിന്റെ നടപ്പുരയിലേക്ക് നടന്നു വന്നത്. ലക്ഷ്മിയെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ഒരു നിമിഷം അവിടെ നിന്നു. ലക്ഷ്മിയുടെ കണ്ണുകൾ അവനെ കണ്ടുവെങ്കിലും ഒന്നും പറയാതെ അവൾ പെട്ടെന്ന് പുറത്തേക്ക് നടന്നു. സഞ്ജയ് ക്ഷേത്രമാണ് എന്ന് പോലും മറന്ന് അവളെ നോക്കി നിന്നു. പക്ഷേ അവന്റെ ഹൃദയം എന്തോ വിറച്ചു. ക്ഷേത്രത്തിന് പുറത്തേക്ക് എത്തിയപ്പോൾ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിലായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്സിൽ നിന്നും മാധവ് ഇറങ്ങി വന്നു. അവന്റെ സുഹൃത്തുക്കളുമുണ്ട് പിന്നിൽ. അപ്പോഴാണ് ലക്ഷ്മിയെയും ഉദയനെയും സാന്ദ്രയെയും മിത്രയെയും ദിവ്യയെയും ഒരുമിച്ച് നടന്നു വരുന്നത് മാധവ് കണ്ടത്. മാധവിന്റെ കണ്ണുകൾ ലക്ഷ്മിയെ തേടി. ഒരു നിമിഷം അവൻ അവളെ നോക്കി നിന്നു. അവളുടെ കണ്ണുകളിൽ എന്തോ ഒരു പ്രകാശം ഉള്ളതുപോലെ അവന് തോന്നി. അവന്റെ മനസ്സ് പെട്ടെന്ന് എന്നും രാവിലത്തെ ഓർമ്മയിലേക്ക് പോയി. അവളുടെ മുറിയിൽ നിന്ന് കേട്ടിരുന്ന ഓരോ പാട്ടും അത് കേട്ട ദിനം മുഴുവൻ തന്റെ അധരങ്ങളിൽ അത് ഉണ്ടായിരുന്നല്ലോ എന്ന് അവൻ ഓർത്ത് ചിരിച്ചു. അപ്പോഴേക്കും ഉദയൻ മുന്നോട്ട് വന്നു. ബസ് കയറ്റിയിടാൻ സമയമായില്ലേ മാധവേ? ഉദയൻ ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മിയും സാന്ദ്രയും മിത്രയും കൂടി അടുത്തേക്ക് വന്നു. മഴയിൽ നിന്ന് കുടകൾ നനഞ്ഞു ചോരുമ്പോൾ എല്ലാവരും ഒരു നിമിഷം ഒന്നു ചേർന്ന് നിന്നു. കഴിഞ്ഞോ? എന്നാ പോകാം വീട്ടിലേക്ക്? ഉദയൻ മാധവിനോട് ചോദിച്ചു. ഞാനതിന് ബുള്ളറ്റും കൊണ്ടാണല്ലോ വന്നത്. നീ പോര്, ഞാൻ ദേ ഇവരെയും കൊണ്ട് നടന്നാ വരുന്നത്. എല്ലാത്തിനും നടന്നു വന്നാ മതി എന്ന് പറഞ്ഞ് കാർ എടുക്കാൻ സമ്മതിച്ചില്ല. കാർ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ പോകായിരുന്നു. മഴ കൂടുകയാണ്, കാറ്റുമുണ്ട്. ഉദയൻ ലക്ഷ്മിയെയും സാന്ദ്രയെയും ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അവർ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്നാ ഒരു കാര്യം ചെയ്യും മാധവേ, ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ നിന്റെ കൂടെയല്ലേ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് ബുള്ളറ്റും കൊണ്ട് ഞാൻ പോകാം, നീ ഇവരുടെ കൂടെ പോര്, കിച്ചു പറഞ്ഞു. എന്നാ പിന്നെ നിന്റെ പെങ്ങളെയും കൂട്ടി കൊണ്ടുപോയിക്കോ, ഉദയൻ പറഞ്ഞു. വേണ്ട, ഞാൻ ഇവരുടെ ഒപ്പം വന്നോളാം, അവൾ പറഞ്ഞു. എന്നെ കൊണ്ടുപോകാൻ ഏട്ടൻ അവിടെ വന്നാ മതി, ഇനി ഞാൻ വരില്ല, കിച്ചു പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നാക്കിക്കൊള്ളാം, നീ പൊയ്ക്കോ, മാധവൻ പറഞ്ഞതും കിച്ചു അവന്റെ ബുള്ളറ്റും കൊണ്ടുപോയി. മാധവനും ഉദയനും സംസാരിച്ചുകൊണ്ട് നടന്നു. അവരുടെ പുറകിലായി സാന്ദ്രയും ലക്ഷ്മിയും മിത്രയും ദിവ്യയും നടന്നു. ഇങ്ങോട്ട് കയറി നടന്നേ, ഇപ്പോ മഴയും കാറ്റുള്ളതാണ്, കറണ്ട് എങ്ങാനും പോയാ ഇരുട്ടത്ത് നടക്കേണ്ടി വരും, ഉദയൻ പറഞ്ഞതും കറണ്ട് പോകലും ഒപ്പമായിരുന്നു. ഞാൻ വിചാരിച്ചു ആ വായ തുറക്കാൻ കാത്തിരിക്കായിരുന്നു കറണ്ട് കളയാൻ, മിത്ര ദേഷ്യത്തോടെ പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ടാ കറണ്ട് പോയതെന്ന് പറ, ഇവിടെ ഒരു കാറ്റടിച്ച കറണ്ട് പോകുന്ന അറിയാൻ പാടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഉദയനും മാധവും അവരുടെ കയ്യിലെ ഫോണിലെ ടോർച്ചെടുത്ത് അടിച്ചു. നടക്കിങ്ങോട്ട് എന്ന് പറഞ്ഞ് അവർ അവരുടെ അറ്റത്തേക്ക് നടന്നു. അവന്റെ കുടയിലുണ്ടായിരുന്ന മാധവൻ മറു സൈഡിലേക്ക് നടക്കുമ്പോൾ അവൻ ലക്ഷ്മിയുടെ കുടയിലായി വന്ന് കയറി. റോഡിലൂടെ നിരന്നാണ് നടന്നത്. രണ്ടറ്റത്തുമായിട്ട് ഉദയനും മാധവനും ഉണ്ട്, മൊബൈലിലെ ഫ്ലാഷ് ടോർച്ച് ഓണാക്കിക്കൊണ്ട്. ആ കാറ്റിലും മഴയിലും അവർ നടന്നു. അതിനിടയ്ക്ക് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്. കാറ്റിന്റെ ചുഴിയിൽ കുട വിറച്ചപ്പോൾ മഴവെള്ളം ശരീരത്തിലേക്ക് വീഴാതിരിക്കാൻ ലക്ഷ്മി സെറ്റുമുണ്ടും ചേർത്ത് പിടിച്ച് കുറച്ചുകൂടി കുടയിലേക്ക് നീങ്ങിയതും മാധവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവളുടെ ശരീരം തൊട്ട നിമിഷം മാധവൻ ഒന്ന് വിറച്ചു. ഒരു നിമിഷം അവൻ കണ്ണുകൾ ഉയർത്തി ലക്ഷ്മിയെ നോക്കി. മഴത്തുള്ളികൾ അവളുടെ മുടിയിൽ പതിഞ്ഞിരിക്കുന്നു. കണ്ണുകളിലൂടെ ഒഴുകുന്ന വെളിച്ചം അവളെ മുഴുവൻ മറ്റൊരു ലോകത്തേക്ക് മാറ്റിയതുപോലെ. അവൾ വീണ്ടും അകലാൻ ശ്രമിച്ചു. അപ്പോൾ അവൾ നനയാൻ തുടങ്ങി. അതറിഞ്ഞതുപോലെ അവളുടെ അടുത്തേക്ക് കൂട നീക്കി പിടിച്ചുകൊണ്ട് മാധവും അത് കണ്ട് അവൻ നനയുന്നത് അവൾക്ക് മനസ്സിലായതും അവൾ അവൻ്റെ അടുത്തേക്ക് വീണ്ടും ചേർന്നപ്പോൾ മാധവ് കൂട രണ്ടുപേരുടെയും നനയാതെ പിടിച്ചപ്പോൾ വീണ്ടും കാറ്റും മഴയും കൂടി വന്നു. ഈ പെണ്ണുങ്ങളുടെ ഒരു പ്രാന്ത് കൊണ്ടാ ഈ നനഞ്ഞു വരുന്നത്, ഇല്ലെങ്കിൽ ഇപ്പോൾ വീടെത്തിയേനെ, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഉദയനും നടക്കുന്നുണ്ട്. എന്നാൽ മാധവും ലക്ഷ്മിയും ആ കുടയിൽ പരസ്പരം നനയാതിരിക്കാൻ ചേർന്ന് പരസ്പരം ശരീരത്ത് മുട്ടുമ്പോൾ ലക്ഷ്മി ഒരു പിടച്ചിലോടെ വീണ്ടും കുടയുടെ പുറത്തേക്ക് നീങ്ങുന്നത് കണ്ട് ഒരു ചെറിയ സ്പർശം തന്നെ മാധവന്റെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി ഒഴുകിയ പോലെ അവൻ അവളെ നോക്കി. അവൻ പെട്ടെന്നുള്ള ഒരു തോന്നലിൽ അവന്റെ കൈകൊണ്ട് അവളുടെ തോളിൽ പിടിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. മാധവ് അവളെ നോക്കി. അവൾക്കും അവനെ നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകളും അവന്റെ കണ്ണുകളും ഒരുമിച്ച് സംസാരിച്ചതുപോലെ വാക്കുകളില്ലാതെ ഹൃദയം അതിവേഗം മിടിച്ചു തുടങ്ങി. അവന്റെ കണ്ണുകളിലെ ഭാവം പ്രണയമാണോ എന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നി. മാധവൻ മാറി നിൽക്കാൻ ശ്രമിച്ചപ്പോൾ എങ്ങനെയോ അവളുടെ ചേർത്ത് പിടുത്തം വിടാൻ മനസ്സില്ലാതെ നിന്നു. അവളുടെ തോളിൽ കൈവച്ച് പതുക്കെ അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. അവളുടെ ശരീരത്തിലെ വിറയൽ അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു.
അത് ഈ ചേർത്ത് പിടിക്കൽ കൊണ്ടാണോ അല്ലെങ്കിൽ മഴയുടെയും ഈ കാറ്റിൻ്റെയും തണുപ്പ് കൊണ്ടാണോ എന്ന് അവന് മനസ്സിലായില്ല. എന്നാൽ അവന്റെ ഹൃദയത്തിന്റെ മാറ്റം അവൻ അറിയുന്നത് പോലെ ഇതുവരെ തോന്നാത്ത എന്തൊക്കെയോ പുതിയൊരു വികാരങ്ങൾ. മഴത്തുള്ളികൾ പതുക്കെ കുടയിൽ നിന്ന് വീഴുമ്പോഴും അവൾ ഇപ്പോഴും മാധവന്റെ കൈകളിൽ. ആ ചേർന്ന് നിൽക്കുന്ന മൗനം ലക്ഷ്മിയുടെ മനസ്സിൽ ആദ്യമായി മാധവന്റെ രൂപം തെളിഞ്ഞ നിമിഷമായിരുന്നു. ഇതുവരെ ഞാൻ കാണാതിരുന്നത് എന്തോ? ലക്ഷ്മിയുടെ മനസ്സിൽ ഒരു ചോദ്യമുണർന്നു. മാധവിന്റെ കണ്ണുകളിലെ പ്രണയം അവൻ തന്നെയും അറിയാതെ തെളിഞ്ഞൊരു ദീപശിഖ പോലെ അവളുടെ ഹൃദയത്തിൽ ആദ്യമായി തീ കൊളുത്തി. മാധവൻ അപ്പോഴും അവളെ തോളിലൂടെ ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ ശരീരത്തിന്റെ ഒരു ഭാഗം അവന്റെ ദേഹത്തേക്ക് മുട്ടി നിൽക്കുമ്പോൾ അവളുടെ ഹൃദയത്തിൽ ഒരു വിചിത്രമായ ചൂട് പടർന്നു. മാധവൻ അവളുടെ മനസ്സിൽ മാത്രം വിളിച്ചു. അവളുടെ മനസ്സിൽ ആദ്യമായി ഒരു രൂപം തെളിഞ്ഞു. അവളുടെ ജീവിതത്തിൽ ഒരിക്കലും അപ്രത്യക്ഷമാകാത്ത ഒരു രൂപം. മാധവന്റെ കണ്ണുകളിലെ പ്രണയം അവൻ തന്നെയും അറിയാതെ തെളിഞ്ഞൊരു തീയായി അവളുടെ ഹൃദയത്തിൽ ആദ്യമായി പടർന്നു. ആ മഴത്തുള്ളികൾ പോലെ മൃദുവായ പക്ഷേ തീ പിടിക്കുന്ന ഒരു അനുഭവം. അവരുടെ മൗനം മഴയുടെ സംഗീതത്തിൽ ലയിച്ചുപോയി. ഇരുവരുടെയും ഹൃദയങ്ങൾക്ക് മാത്രം അത് കേൾക്കാനായുള്ളൂ. ആ മഴയുടെ രാത്രിയിൽ ലക്ഷ്മിയുടെ ജീവിതം ഒരു പുതിയ അധ്യായത്തിലേക്ക് കടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കിപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ രാവിലെ വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ലാന്നേ. ഈ മഴയൊക്കെ ആയപ്പോൾ ഈ ചീവിടിൻ്റെ ശബ്ദം, ചീവിടെന്ന് തന്നെയാണ് എല്ലാവരുടെയും പറയണെന്ന് തോന്നുന്നു, ഭയങ്കര ശബ്ദമാണെന്നേ. അതുകൊണ്ട് രാത്രിയാക്കി വോയിസ് കൊടുക്കൽ. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ രാത്രി എന്ന് പറഞ്ഞാൽ വെളുപ്പിന് ആറ് മണി അല്ലെങ്കിൽ അഞ്ച് മണി വരെയൊക്കെ എനിക്ക് ഇരിക്കേണ്ടി വരുന്നു. ഉറക്കമില്ലാതായപ്പോൾ ഭയങ്കരമായിട്ട് ബോഡി വീക്കായി തുടങ്ങി. ഇനിയും ഉറങ്ങിയില്ലെങ്കിൽ പറ്റില്ല എന്ന് തോന്നി, റെസ്റ്റ് എടുത്തില്ലെങ്കിൽ പറ്റില്ല എന്ന് തോന്നി കാരണം ഒന്ന് റെസ്റ്റ് എടുത്തതാ ഇന്നലെ. എന്തായാലും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. നാളെ മുതൽ ഈ സ്റ്റോറിയിൽ നല്ലൊരു മാറ്റമാണ്. ഇവിടെ മുതൽ തുടങ്ങാണ് ലക്ഷ്മിയുടെയും മാധവൻ്റെയും പ്രണയം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. സ്റ്റോറി കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.